അറിയാത്ത പല ആളുകളും ചിലപ്പോൾ ഉസ്താദുമാരുടെ മാംസം കഴിക്കുന്നവരുണ്ട്, മുതഅല്ലിമീങ്ങളെ വല്ലാതെ പുച്ഛിക്കുന്നവരുണ്ട്. മുതഅല്ലിമിന്റെ കുറ്റും കുറവും കാണുന്ന നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ മക്കളാണ്. നമ്മുടെ സ്വന്തം മക്കളെ പോലും രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ ജമാഅത്തിന്, സുബ്ഹി ജമാഅത്തിന് കൊണ്ടുവരാൻ സാധിക്കുന്നില്ലല്ലോ റബ്ബേ. എത്ര മുതഅല്ലിമീങ്ങളെയാണ് ഇവിടെ തന്നെ 50ഓളം വരുന്ന കുട്ടികളെ ഉസ്താദ് സുബ്ഹിക്ക് എഴുന്നേൽപ്പിച്ച് ഈ മുഴുവൻ കുട്ടികളും ജമാഅത്തായി സുബ്ഹി നിസ്കരിക്കുമ്പോ, പടച്ചവനെ, എനിക്ക് 2 കുട്ടികളെയുള്ളൂ, ഒരു മോനെ പോലും എനിക്ക് പള്ളിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ലല്ലോ. ഇത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇവിടെയാണ് ഫദ്ലുൽ ആലിം, ഒരു പണ്ഡിതന്റെ പവർ അലൽ ആബിദി, ഒരു ആബിദിനേക്കാൾ. യുസല്ലി കുല്ല യൗമിൽ വലൈലത്തിൽ അൽഫ റക്അ, ഒരു ദിവസം 1000 റക്അത്ത് വീതം നിസ്കരിക്കുന്ന ഒരു ആബിദിനേക്കാൾ കഫദ്ലി അലാ അദ്നാകും, ഞാനും ഈ ഉമ്മത്തിലുള്ള സ്വഹാബത്ത് വിവരിച്ചു, മുഹദ്ദിസീങ്ങൾ വിവരിച്ചു, അന്ന നിസ്ബത്ത ശറഫിൽ ആലിം, ഒരു പണ്ഡിതന്റെ മഹത്വം ഇലാ ശറഫിൽ ആബിദ്, ഒരു ആബിദ് കൊണ്ട് നോക്കുമ്പോൾ ആ ബന്ധം കനിസ്ബത്തി ശറഫിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ അദ്ന സ്വഹാബ അവിൽ ഉമ്മ, ഉമ്മത്തിലെ ഏറ്റവും പാവപ്പെട്ടവനും നബിത്തങ്ങളും എങ്ങനെയാണ്, ഇതുപോലെയാണ് ഒരു ആലിമും ആബിദുമെന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ, അതുകൊണ്ടാണ് ലഫഖീഹുൽ വാഹിദുൻ, ഒരൊറ്റ പണ്ഡിതൻ, അശദ്ദു അല ശൈത്താൻ മിൻ അൽഫി ആബിദ്, 1000 ആബിദിനേക്കാളും ഏറ്റവും വലിയ കടുപ്പമുള്ളതാണ് ശൈത്താനെ കൊണ്ട് നോക്കുമ്പോൾ ഒരു പണ്ഡിതൻ. 1000 ആബിദ് യുസല്ലി കുല്ല യൗമിൽ വലൈലത്തിൽ അൽഫ റക്അ, 1000 റക്അത്ത് വീതം നിസ്കരിക്കുന്ന ആബിദീങ്ങൾ ഒരു നാട്ടിൽ, ഒരു സമൂഹത്തിൽ 1000 ആബിദുണ്ട് എങ്കിൽ അവരെക്കാളും ശൈത്താനിന് ഏറ്റവും ശിദ്ദത്തുള്ളത് ഒരു ഫഖീഹാണ്, ഒരു പണ്ഡിതനാണ്. ഇത് പഠിപ്പിച്ച ദീനിന്റെ മക്കളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ആ ആലിമീങ്ങൾക്ക്, മുതഅല്ലിമീങ്ങൾക്ക് ഇന്നല്ലാഹ വമലായികതഹു വഅഹ്ലസ് സമാവാത്, തീർച്ചയായും അല്ലാഹു തആല എന്റെ ശബ്ദം കേൾക്കുന്ന പിതാക്കളോട് ഞാൻ ആമുഖത്തിൽ തന്നെ രണ്ട് വാക്ക് ശൈഖുനയുടെ മഹത്വമൊന്ന് സ്വാഭാവികമായും തിരിയാൻ മനസ്സിലൊന്ന് കൊത്തിവെക്കാൻ വേണ്ടി ഞാനൊന്ന് പറഞ്ഞു പോയതാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇന്നല്ലാഹ മലായികതഹു, തീർച്ചയായും അല്ലാഹുവും അവന്റെ മലായികത്തും വാഹില സമാവാത്, ആകാശലോകത്തുള്ള മയായി അല്ലാഹു തആല പടച്ച സൃഷ്ടികൾ, ആകാശലോകത്തുള്ളവർ, വൽ അർളി ഭൂമിയിലുള്ളവർ, ഹത്തൻ നംലാ, നമ്മുടെ വീടിന്റെ അരികിലൂടെ അരിച്ചുകൊണ്ടിരിക്കുന്ന കോടാനക്കോടി വരുന്ന ഉറുമ്പുകൾ വരെ, വഹത്തൽ ഹൂത്, സമുദ്രത്തിലുള്ള മത്സ്യങ്ങൾ തൊട്ട്, ലയുസല്ലൂന അലാ മുഅല്ലിമിൻ നാസ്, ലയുസല്ലൂന അലാ മുഅല്ലിമിൻ നാസ്, ജനങ്ങൾക്ക് മനുഷ്യർക്ക് ദീന് പഠിപ്പിക്കുന്ന ഇൽമു പഠിപ്പിക്കുന്ന ആളുകളുടെ മേൽ അവർ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി. ഇത് തർക്കമില്ല, റസൂലുള്ള പഠിപ്പിച്ചതാണ്. എന്താണെങ്കിലും ഒരു കാവൽ അല്ലാഹു തആല അവർക്ക് കൊടുക്കും. ലയുസല്ലൂന അലാ മുഅല്ലിമിൻ നാസ് അൽ ഖൈറ, സമൂഹത്തിന് നന്മ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ മേൽ, ആലിമീങ്ങളുടെ മേൽ, ആകാശലോകത്തുള്ള വസ്തുക്കൾ, ഭൂമിയിലെ മനുഷ്യരും അള്ളാഹു പടച്ചവന്റെ കോടാനക്കോടി വരുന്ന സൃഷ്ടികൾ എല്ലാവരും അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് പിതാക്കളെ ആലിമീങ്ങൾ പറയുമ്പോ ഞാൻ ആമുഖത്തിൽ പറഞ്ഞു, പാവങ്ങളാണ്. കാലഘട്ടത്തിനനുസരിച്ച് ഏറ്റ വ്യത്യാസമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് റസൂലുള്ള മദീനയിൽ തുടക്കം കുറിച്ച ദർസിന്റെ പരമ്പരയാണ് ഈ പരമ്പര. എന്നും അവിടുത്തെ ഒരു കാവൽ, അവിടുത്തെ ഒരു തണൽ ഈ മഹത്തുക്കൾക്ക് ഈ ഉമ്മത്തിന് അല്ലാഹു കൊടുക്കും. അത് മഹാന്മാര് പഠിപ്പിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് ഓതിപ്പഠിച്ച സ്വഹാബികൾ സയ്യിദുനാ അബൂദരിൻ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുമാ ഖാലാ, ഞാൻ ഈ ഭാഗം അല്പമെന്ന് പറഞ്ഞെന്നു മാത്രം നിങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ്. എന്റെ ഉമ്മമാരിലേക്ക് ഇറങ്ങി വന്ന് എനിക്ക് ചിലത് സംസാരിക്കാനുണ്ട്. ബറക്കത്തിന് വേണ്ടിയാണ് ഞാനിത് ആമുഖത്തിൽ പറഞ്ഞു പോയത്. ഈ രണ്ട് സ്വഹാബികൾ പറയുന്നു, ബാബുൽ നതഅല്ലമുഹു മിനൽ ഇൽമി അഹബ്ബു ഇലൈനാ. സ്വഹാബത്ത് പറയുന്നു, മാതാപിതാക്കളെ, നമ്മുടെ കുട്ടികളിൽ പേരക്കുട്ടികളിൽ ഒരു കുട്ടി ദീന് പഠിക്കുന്നുണ്ടോ? ഒരു മുതഅല്ലിമ് നമുക്കുണ്ടോ? ഒരു മുതഅല്ലിമ് നമ്മുടെ വീട്ടിലുണ്ടോ? അൽഹംദുലില്ലാ.
ഞാൻ അവരോടൊന്ന് പറയുന്നു, നമ്മുടെ പേരക്കുട്ടികളിൽ, നമ്മുടെ മക്കളിൽ ദീന് പഠിക്കുന്നൊരു മുതഅല്ലിമുണ്ട് എങ്കിൽ ആ മുതഅല്ലിമിന്റെ ഉപ്പയോട്, ആ മുതഅല്ലിമിന്റെ ഉമ്മയോട് ഒരു വാക്ക് പറയട്ടെ, മഹത്തുക്കളെ ഇരുത്തിയിട്ട്, ബാബുൽ നതഅല്ലമുഹു മിനൽ ഇൽമി അഹബ്ബു ഇലൈനാ. അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് ഒരു ബാബ് പഠിക്കുക എന്നുള്ളത് അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഇഷ്ടമായിരുന്നു. എന്റെ മുതഅല്ലിമീങ്ങളോട്, ദീന് പഠിക്കുന്ന മക്കളോട് ഓർമ്മപ്പെടുത്തുന്നു, അല്ലയോ മുതഅല്ലിമീങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ അരികിൽ പഠിച്ചിരുന്ന അന്നത്തെ മുതഅല്ലിമീങ്ങളുടെ വാക്കുകളാണ്. അവർ വലിയ മഹാന്മാരാണ്, സ്വഹാബികളാണ്. ബാബുൻ നതഅല്ലമുഹു മിനൽ ഇൽമി അഹബ്ബു ഇലൈനാ. ഈ മദീന പള്ളിയിൽ ഇരുന്ന് അല്പം ദീന് പഠിക്കുക എന്നുള്ളത്, ഇൽമ പഠിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. മിൻ അൽഫി റകഅ തതവ്വുഅ, 1000 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ഞങ്ങൾ ഈ മൂലയിലിരുന്ന് അല്പം പഠിക്കുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും മഹബത്തുള്ളത്. വബാബും മിനൽ ഇൽമി നുഅല്ലിമുഹു. എന്നിട്ട് അബൂ ഹുറൈറ തങ്ങൾ പറയുന്നു, അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നു, അല്പം ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നൊരവസ്ഥ. വബാബുൽ, ഒരു ബാബ്, അല്പം നുഅല്ലിമുഹു, ഞങ്ങൾ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് അഹബ്ബു ഇലൈനാ, ഞങ്ങൾക്ക് ഏറ്റവും മഹബത്തുള്ളതാണ്. മിൻ മിഅത്തി റക്അ, 100 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ. ഒരു ഇൽമു പഠിക്കൽ 1000 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു ഇൽമു പഠിപ്പിക്കലോ 100 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണിത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ പഠിച്ചുപോയ അന്നത്തെ മുതഅല്ലിമീങ്ങൾ ഇൽമു പഠിക്കാനുള്ള ആവേശം കൊണ്ട്, അതുകൊണ്ടാണ് നാട്ടുകാരെ ഖിയാമത്ത് നാൾ വരെ ഈ പരമ്പരകൾ നിലനിൽക്കും. എന്തൊക്കെ ഏതൊക്കെ രൂപത്തിൽ വന്നാലും എന്തൊക്കെ പറഞ്ഞു പോയാലും ചിലപ്പോൾ വല്ലാതെ പറഞ്ഞു പോകും വിവരമില്ലാത്തത് കൊണ്ട്. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലയോ മുസ്ലിമീങ്ങളെ, ഇഖ്തഇ ലിസാനക, നിങ്ങളുടെ നാവ് നിങ്ങൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അൻ ഹമലത്തിൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിക്കുന്ന, ദീന് പഠിപ്പിക്കുന്ന ഒരു മദ്രസയിലെ ഉസ്താദാണെങ്കിലും ആ മദ്രസയിലെ ഉസ്താദിന്റെയും മാംസം കടിക്കാൻ നിങ്ങൾ സൂക്ഷിക്കുകയാണ് നല്ലത്. നിങ്ങളുടെ നാവിനെ നിങ്ങൾ അടക്കം വെക്കുകയാണ് നല്ലത്. എന്തിനോ തുല്ലാബിൽ ഇൽമി, ദീന് പഠിക്കുന്ന മുതഅല്ലിമീങ്ങളെ കുറിച്ചും അപകടമാണ്. കൈലായുമസ്സിഖക കിലാബുന്നാർ, നരകത്തിൽ അല്ലാഹു തആല ഒരു പറ്റം നായകളെ പടച്ചിട്ടുണ്ട്. എന്തിനാണ് ദീന് പഠിക്കുന്ന കുട്ടികളെ, ദീന് പഠിപ്പിക്കുന്ന ആലിമീങ്ങളെ അവരുടെ മാംസം കടിക്കുന്ന ആളുകളെ കൊത്തിവലിക്കാൻ വേണ്ടി ഒരു പറ്റം നായകളെ അല്ലാഹു തആല പടച്ചു വെച്ചിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികൾക്ക് വിവരിച്ചു കൊടുക്കുന്നുവെങ്കിൽ ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞു പോയത്? അല്പമൊന്ന് ശൈഖുനയുടെ പൊരുത്തം കിട്ടാൻ, ശൈഖുനയുടെ മദദ് ലഭിക്കാൻ വേണ്ടി ഞാൻ അല്പമൊന്ന് ഈ മജ്ലിസിൽ പറഞ്ഞു പോയതാണ്. പ്രിയപ്പെട്ട.